നമസ്തേ ഭഗവാൻ. നമുക്ക് കേതുവിനെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കിയാലോ? എല്ലാവരും ഭയക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും ഭയത്തോടു കൂടി നോക്കുന്ന ഒരു ഗ്രഹമാണ് കേതു. വാസ്തവത്തിൽ നമ്മൾ കേതുവിനെ ഭയക്കേണ്ടതുണ്ടോ? ചിന്തിക്കേണ്ട കാര്യമാണ്. കുറച്ച് വിശദമായിട്ട് നമുക്ക് കേതുവിനെ സാമാന്യ രീതിയിലൊന്ന് ചിന്തിക്കാം. എന്തു പറയുന്നു? കബന്ധമാത്രദേഹൻ എന്നറിയപ്പെടുന്ന കേതുവിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഭീതി ജനിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ് കേതു. എല്ലാവരും ഭയത്തോടു കൂടിയാണ് ആ ദശാകാലം കാണുന്നത്. കേതു ബാധിച്ചു കഴിഞ്ഞാൽ വളരെയധികം ദോഷങ്ങളാണ് വന്നു ചേരുന്നതെന്നാണ് എല്ലാവരുടെയും വിശ്വാസം. കേതുവിനെക്കുറിച്ച് ആചാര്യശ്രേഷ്ഠന്മാർ പറഞ്ഞു വച്ചിരിക്കുന്നത് അല്ലെങ്കിൽ കേതുവിൻ്റെ സ്വരൂപത്തെക്കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. മനുഷ്യൻ്റെ ഉടലും പാമ്പിൻ്റെ തലയുമാണ്. രാഹു കേതുക്കൾ എന്ന് പറയുന്നത് ഒരു അസുരനാണെന്നും ആ അസുരൻ പാലാഴി മഥന സമയത്ത് സംഭവിച്ച ഒരു യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് ആ അസുരൻ രണ്ടായിട്ട് പിളർക്കുകയാണ്, തല വേറെ ഉടൽ വേറെയായിട്ട്. അതാണ് രാഹുകേതുക്കൾ. പുരാണങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ വിശദമായി മനസ്സിലാക്കാൻ സാധിക്കും. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അത്രയധികം ഭയം ജനിപ്പിക്കുന്ന ഒരു ഗ്രഹമായിട്ടാണ് കേതുവിനെ കണക്കാക്കുന്നത്. ഛായാഗ്രഹം, നിഴൽ ഗ്രഹം എന്നൊക്കെ കേതുവിന് വിശേഷണങ്ങൾ ഉണ്ട്. കേതു ദശാകാലം എന്ന് പറയുന്നത് 7 വർഷമാണ്. ഈ 7 വർഷക്കാലത്ത് ആ ഒരു സമയ കാലയളവിൽ കേതു ദശ ബാധിക്കുന്ന വ്യക്തികളിൽ അമിതമായിട്ടുള്ള ശാഠ്യം, ദുർബുദ്ധി, കൂട്ടുകാരുമായിട്ടുള്ള ഒരു കലഹം, ആലസ്യം, ശാഠ്യം ഇതൊക്കെ കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. ആ സമയങ്ങളിൽ വീട് വിട്ടു നിൽക്കാനോ കൂട്ടുകാരുമായി ഒളിച്ചോടാനോ ഒക്കെ ഒരു പ്രേരണ ആ സമയത്ത് അല്ലെങ്കിൽ ആ ദശാകാലത്ത് ഉണ്ടായേക്കാം. ജ്യോതിഷത്തിൽ കേതുവിനെ ശിഖി എന്ന പേരിലാണ് അറിയപ്പെടാറുള്ളത്. അതെ, കേതുവിനെ കുറിച്ച് നമ്മൾ കുറച്ചു മുമ്പേ പറഞ്ഞത് ഒരു അസുരൻ രണ്ടായി പിരിഞ്ഞു എന്നാണ്. അതെ, വേർപിരിയിൽ നിന്നാണ് കേതു ഉണ്ടായിട്ടുള്ളത്. അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുക. 60% രാഹുകാലത്ത് മംഗല്യം നടക്കുകയെങ്കിൽ 80% മംഗല്യത്തിന് വേർപിരിയൽ ഉണ്ടാകുന്നത് കേതുദശാകാലത്താണ്. മംഗല്യം മാത്രമല്ല കേട്ടോ, അച്ഛനമ്മമാരെ വേർപിരിയുക, അത് തിരിച്ചും സംഭവിക്കാം. മക്കൾ അച്ഛനും അമ്മമാരെയൊക്കെ ഉപേക്ഷിക്കുക, ഇതൊക്കെ കേതുദശാകാലത്ത് സംഭവിച്ചേക്കാം. വളരെയധികം പ്രണയ ജോഡികളായിരിക്കുന്ന കാമുകി കാമുകന്മാർക്ക് ഈ കേതുദശാകാലത്ത് വളരെയധികം യാതനകൾ, വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതായത് വേർപിരിയലിൻ്റെ ആ ഒരു കാലഘട്ടത്തിലേക്ക് ചെന്നെത്തിയേക്കാം.
അതുകൊണ്ട് കേതുദശാകാലത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ മംഗല്യം കഴിഞ്ഞ ആൾക്കാർ വരെ വിവാഹമോചനം വരെ നേടുന്ന സമയം ആ ഒരു കാലഘട്ടത്താണ്. കേതു മരണത്തെ ഭരിക്കുന്നു എന്നാണ് പറയപ്പെടാറുള്ളത്. ഈ ഒരു കാലയളവിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ മാതാപിതാക്കളെയൊക്കെ നഷ്ടപ്പെട്ടേക്കാം, ചിലപ്പോൾ ആരെങ്കിലും ഒരാളെ നഷ്ടപ്പെട്ടേക്കാം, ഒരുപക്ഷെ ചിലപ്പോൾ രണ്ടുപേരെ നഷ്ടപ്പെട്ടേക്കാം. ഈ ഒരു കാലയളവിൽ തൊഴിലില്ലായ്മ, അതായത് നല്ല, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ഉദ്യോഗത്തിലിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നല്ല രീതിയിലാണ് അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ കേതുദശാകാലത്തൊക്കെ ചിലപ്പോൾ സ്ഥാനമാറ്റം സംഭവിച്ചേക്കാം. അതെ, അത് മാത്രമല്ല, ആ വ്യക്തികളിൽ കാണുന്നത് സ്ഥിരമായിട്ടുള്ളൊരു തലവേദന, രോഗപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ കേതുദശാകാലത്ത് വന്ന് സംഭവിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ അപ്പോൾ പിന്നെ കേതുദശാകാലത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ചോദ്യം അതല്ലേ? ഒറ്റ ഉത്തരമേ ഉള്ളൂ, കേതുദശാകാലത്ത് ഏറ്റവും കൂടുതൽ ആത്മീയ ചിന്തയിലേക്ക് പോവുക എന്നുള്ളതാണ്. അതായത് ഭഗവാനെ കൂടുതലായിട്ട് അറിയുക എന്നുള്ളതാണ്. അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. കേതുദശാകാലത്ത് നമുക്ക് ധരിക്കാൻ പറ്റുന്ന ഒരു രുദ്രാക്ഷം എന്ന് പറയുന്നത് എട്ടുമുഖ രുദ്രാക്ഷമാണ്. എട്ടുമുഖ രുദ്രാക്ഷം ധരിച്ചുകൊണ്ട് മന്ത്രജപങ്ങളിലേക്ക് എത്തിച്ചേരുക. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ മഹാദേവനെ കൂടുതലായി ഭജിക്കുക എന്നർത്ഥം. അതെ, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ കേതുദശാകാലത്ത് ഈ എട്ടുമുഖ രുദ്രാക്ഷം ധരിച്ചു കഴിഞ്ഞാൽ കർമ്മബന്ധങ്ങളെ അല്ലെങ്കിൽ കർമ്മ പരിമിതികളെ നമുക്ക് മറികടക്കാൻ സാധിക്കും. അതെ, അതുപോലെ തന്നെ മറ്റൊരു ഉപായമുണ്ട്. കേറ്റ് ഐ, പൂച്ചക്കണ്ണ് എന്ന് പറയുന്ന ഒരു രത്നമുണ്ട്. അത് വാങ്ങി ധരിച്ചാലും കേതുവിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് നമുക്ക് നമ്മളെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ സാധിക്കും. അതെ, അതുമാത്രമല്ല, ആ സമയങ്ങളിൽ കേതു പൂജ ചെയ്യാം, കേതുവിൻ്റെ യന്ത്രം ധരിക്കാം. യന്ത്രം ധരിക്കുമ്പോൾ ഉത്തമനായിട്ടുള്ള ഒരു താന്ത്രികനെ കണ്ട് നല്ല ഉപാസന ബലമുള്ള ഒരാളെ കണ്ട് വേണം കേതു യന്ത്രമൊക്കെ ധരിക്കാൻ. കേതു പിഴച്ചാൽ ചാമുണ്ഡി ഭജനമെന്നാണ്. അപ്പോൾ ചാമുണ്ഡിയെ ഭജിക്കുന്നതും എന്തുകൊണ്ടും കേതു ദശാകാലത്ത് വളരെയധികം നല്ലതാണ്. അതെ ഭഗവാനെ, ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞു തരട്ടെ. അതായത് നിങ്ങൾക്കൊക്കെ ചെയ്യാൻ സാധിക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് മുതിരയില്ലേ, മുതിര ഒരു ടീസ്പൂൺ എടുക്കുക. എന്നിട്ട് നല്ല കോട്ടൺ തുണിയിൽ മുതിര കിഴി കെട്ടുക.
കിഴി കെട്ടിയതിന് ശേഷം നിങ്ങൾ കിടക്കുന്ന തലയിണയടിയിൽ വെച്ച് കിടക്കണം. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എണീറ്റ് ഈ മുതിരെ കെട്ടഴിച്ചിട്ട് കാക്കകൾക്ക് വിതറി കൊടുക്കണം. അങ്ങനെ നിങ്ങൾ 9 ദിവസം ചെയ്യണം. 9-ാമത്തെ ദിവസം ചെയ്തിട്ട്, അതായത് ഈ പറഞ്ഞതുപോലെ കാക്കകൾക്ക് വിതറി കൊടുത്തതിന് ശേഷം നിങ്ങൾ നേരെ എവിടെ പോകണം? ഗണപതി ക്ഷേത്രത്തിലാണ് പോകേണ്ടത്. ഗണപതി ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ നന്നായി പ്രാർത്ഥിച്ച് പ്രദക്ഷിണമൊക്കെ വച്ച് നന്നായി പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിനിണങ്ങിയ യഥാവിധി വഴിപാടുകൾ ആ ക്ഷേത്രത്തിൽ ചെയ്താലും കേതു ദശാകാലത്ത് നമുക്കൊരു പരിധി വരെ നമുക്ക് കേതുവിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് അല്ലെങ്കിൽ കേതുവിൻ്റെ അനുഗ്രഹത്തെ നമുക്ക് കൊണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതെ, നമുക്ക് അനുകൂലമാക്കി എടുക്കാൻ സാധിക്കും. അതെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ലൊരു മന്ത്രശക്തിയൊക്കെയുള്ള ഉപാസന ബലമുള്ള ഒരു താന്ത്രികനെ സമീപിച്ചിട്ട് കേതു യന്ത്രം എഴുതി ധരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെയാണ് കേതുവിൻ്റെ ദേവതമാരായിട്ടുള്ള ഗണപതി, ഹനുമാൻ സ്വാമി, ചാമുണ്ടി, ഈ ദേവതകളൊക്കെ ഭജിക്കുന്നതും എന്തുകൊണ്ട് ഉത്തമമാണ്. നിങ്ങൾക്ക് ആ ഒരു ദുരിത കാലഘട്ടത്തിൽ നിന്ന് നമുക്ക് മോചനം നിങ്ങൾക്കുണ്ടാവും. അതായത് നിങ്ങൾ ആ സമയത്ത് അനുഭവിക്കുന്ന യാതനകളിൽ നിന്നൊക്കെ ഒരു ഒരു എന്താ പറയുക, ഉന്മേഷവും ഊർജമൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടും. അതെ, ഈ സമയങ്ങളിൽ ഈ പറയുന്ന ദേവതകളിൽ ഏതെങ്കിലും ഒരു ദേവതയെ നിങ്ങൾക്ക് മനസ്സിനിണങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ദേവതയെ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ക്ഷേത്ര ദർശനം ചെയ്യാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം ചെയ്ത് യഥാവിധി വഴിപാടുകളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചാലും ഈ ഒരു പാപഗ്രഹ ദോഷത്തിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. അതെ, അതുമാത്രമല്ല, ഭഗവാൻ വീട്ടിൽ സുദർശന യന്ത്രം വച്ച് പൂജിക്കുന്നതും ആരാധിക്കുന്നതൊക്കെ കേതു ദശാകാലത്ത് വളരെയധികം നല്ലതാണ്. ഭഗവാൻ, അതായത് ഞാൻ പറഞ്ഞു വന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേതു ദശാകാലത്ത് കൂടുതൽ ആത്മീയ ചിന്തയിലേക്ക് ഏർപ്പെടുക എന്നുള്ളതാണ്. ആത്മീയതയിലേക്ക് അങ്ങ് ഇറങ്ങുക. അപ്പോൾ കൂടുതൽ നമുക്ക് മനസ്സിന് ബലമുണ്ടാവും. ഈ സന്യാസിമാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ ഒരു സമയമാണ്. കാരണം കേതു ദശാകാലം വരുന്ന സമയത്ത് ഭഗവാനെ കൂടുതലായിട്ട് അറിയാൻ സാധിക്കുമെന്നാണ് അവർ പറയാറുള്ളത്. അതായത് ബന്ധങ്ങളെല്ലാം നമ്മളെ വിട്ടു പോകും, നമ്മൾ ഒറ്റപ്പെടുന്ന ഒരവസ്ഥ പോലെയൊക്കെ ആവും. അപ്പോൾ കൂടുതൽ ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമല്ലോ. ഞാനൊരു തമാശ രൂപേണ പറഞ്ഞുവെങ്കിലും ഇതിലൊരു സത്യാവസ്ഥയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ കേതു ദശാ സമയത്ത് ഈശ്വരനെ കൂടുതലായിട്ട് ഭജിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏറെക്കുറെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കണ്ട. നമുക്ക് പിന്നെ കാണാം കേട്ടോ. നമസ്തേ.